ഹലോ, വഴിയിലാണോ വണ്ടി വെക്കണത്? വണ്ടി മാറ്റി വെക്ക്.
ചേട്ടാ അവനിപ്പോ പോവും, ഒരു സാധനം വാങ്ങിക്കാൻ വന്നതാ.
പോവേ പോവാതിരിക്കേ, എന്ത് വേണമെങ്കിലും ചെയ്തോ, വഴിയിൽ വണ്ടി വെക്കാൻ പറ്റില്ല.
ആടാ
ഹലോ, ആ ടാപ്പ് ഓഫ് ചെയ്തു. വെള്ളം പോയിക്കൊണ്ടിരിക്കണ കണ്ടില്ലേ? ഒരു ശ്രദ്ധയില്ല. ഞാൻ ഓണെ ഞാൻ പിടിച്ച് പറയും. ഞാൻ കാണിച്ചു തരാം.
ഇയാൾക്ക് ഇത് എന്തിന്റെ കുറിച്ചില്ല.
ഔട്ട് ഔട്ട് ഔട്ട്. ആ ഔട്ട് ഔട്ട്. അങ്ങോട്ട് പോയാ അതെ, ഇത് ഏ ഇതിനപ്പുറത്ത് പോയാ ഔട്ടാണ്.
ഹലോ ഹലോ, എന്താ ഇത്? ഇവിടെ ആൾക്കാർ താമസിക്കുന്നതാണ്. നിങ്ങൾ വല്ല ഗ്രൗണ്ടിൽ പോയി കളിക്ക്.
ഒന്ന് പോയേട്ടോ അവിടുന്ന്. അടുത്ത ആൾ ബോൾ.
വന്നില്ലേ?
ആ ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു.
ഇയാളിത് എന്തോന്ന് കോപ്പം. ഹലോ,
ആ പറയൂ,
അടുത്ത മാസം ഞങ്ങൾ ഈ വീട് മാറാട്ടോ.
എന്താ പ്രശ്നം ബാലു?
ആ കാർന്നോരെ കൊണ്ട് കൊടുക്കാത്ത ശല്യം.
ആര്, ചന്ദ്രേട്ടനാ?
ആ
അയ്യോ ബാലു, ചന്ദ്രേട്ടന് ആൾക്ക് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അയാളുടെ ഭാര്യ മരിച്ചുപോയി. അയാൾ ആകെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയിലാണ്. മകളാണെങ്കിൽ ഗൾഫിലാണ്. അവരിപ്പോ അടുത്തെങ്ങും വരാറുമില്ല. ഈ പ്രായത്തിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് അയാൾക്ക്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാമോ ബാലു? പാവമാണ് ആള്. ഹലോ ബാലു, ബാലു.
അതേ, ശല്യപ്പെടുത്തിയിട്ട് അങ്ങനെ പോകാൻ പറ്റേ വിഷുക്കൈനീട്ടം.
ചേട്ടാ, ഇത്തവണത്തെ വിഷുസദ്യേ നമ്മൾ ഒരുമിച്ചാട്ടാ.